Bigg Boss Malayalam ഏഴാം സീസൺ മുന്നേറിക്കൊണ്ടിരിക്കെ മത്സരാർത്ഥികൾ പലവിധ സ്ട്രാറ്റജികൾ സ്വീകരിച്ച് വോട്ടും ജനപ്രീതിയും നേടി ഫൈനലിലേക്കും കിരീടത്തിലേക്കും എത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന് പ്രേക്ഷകർക്ക് വ്യക്തമായിട്ടുണ്ട്. ഇവയിൽ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന രീതികളിൽ ഒന്നാണ് കോംബോ അല്ലെങ്കിൽ ലവ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. മത്സരാർത്ഥികൾ തമ്മിലുള്ള പ്രണയബന്ധം അത് യഥാർത്ഥമോ അല്ലാതെയോ ആയാലും പ്രേക്ഷകരുടെ ശ്രദ്ധ നേടാനും പിന്തുണ ഉറപ്പാക്കാനും സഹായിക്കുന്നുവെന്നാണ് പൊതുവായ ധാരണ. എന്നാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രണയബന്ധങ്ങൾ ഗെയിമിന്റെ ഭാഗമായി മാത്രം നടിക്കപ്പെടുന്നതാണെന്ന് പ്രേക്ഷകർക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ ആ ലവ് ട്രാക്ക് പെട്ടെന്ന് തന്നെ പൊളിഞ്ഞു പോകുകയും ജനപിന്തുണ നഷ്ടപ്പെടുകയും ചെയ്യും. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഇത്തരം പല ലവ് കോംബോകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്നും ഏറ്റവും അധികം ആരാധകരുടെ പിന്തുണ നിലനിർത്തുന്ന ജോഡിയായി പേളിയും ശ്രീനിഷും കണക്കാക്കപ്പെടുന്നു. ഇരുവരും ബിഗ് ബോസ് മലയാളം സീസൺ ഒന്നിലെ മത്സരാർത്ഥികളായിരുന്നു. ഹൗസിനുള്ളിൽ പേളി തന്നെയാണ് ശ്രീനിഷിന്റെ പ്രണയം തുറന്നു പറഞ്ഞത്. ഷോ അവസാനിച്ച ശേഷം ഇരുവരും അവരുടെ ബന്ധം തുടരുകയും ഒടുവിൽ വിവാഹിതരാകുകയും ചെയ്തു. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഐഡിയൽ കപ്പിൾ പട്ടികയിൽ ഇവരുടെ പേരുകൾ ഇന്നും പ്രത്യേക സ്ഥാനത്താണ്. ഇപ്പോൾ ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡുകളുടെ ഡയറക്ടറായിരുന്ന ഹാഫിസ് പേളി ശ്രീനിഷ് പ്രണയത്തെക്കുറിച്ചുള്ള തന്റെ അനുഭവങ്ങളും ഓർമ്മകളും പങ്കുവച്ചതാണ് ശ്രദ്ധ നേടുന്നത്. പേളി ശ്രീനിഷിനെ പ്രപ്പോസ് ചെയ്ത രംഗം കണ്ടപ്പോൾ താനും ടീമംഗങ്ങളും ഒരുപോലെ ആവേശഭരിതരായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഹൗസിനുള്ളിൽ പ്രണയം സംഭവിക്കുമ്പോൾ അത് കാണുന്നവർക്കും നമുക്കും ഒരുതരം കൗതുകവും ആവേശവും ഉണ്ടാകും. പ്രത്യേകിച്ച് പേളിയുടെയും ശ്രീനിഷിന്റെയും പ്രണയം സീസൺ ഒന്നിലാണ് നടന്നത്. മലയാളത്തിൽ ആദ്യമായി ബിഗ് ബോസ് പോലൊരു ഷോ നടക്കുകയായിരുന്ന സമയത്ത് ആ മുഹൂർത്തം വലിയൊരു പ്രത്യേകതയായിരുന്നെന്ന് ഹാഫിസ് പറഞ്ഞു. ഹാഫിസ് പറഞ്ഞതനുസരിച്ച് സീസൺ ഒന്ന് ഇപ്പോഴും ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ സീസണായി പരിഗണിക്കപ്പെടുന്നു. മത്സരാർത്ഥികളും വളരെ വൈവിധ്യമാർന്നും മനോഹരമായും അവതരിപ്പിക്കപ്പെട്ടിരുന്നു. അത് ആദ്യത്തെ സീസൺ ആയതിനാൽ ആരും മുമ്പേ സ്ട്രാറ്റജികൾ തയ്യാറാക്കി വന്ന് കളിക്കാൻ അവസരം ലഭിച്ചിരുന്നില്ല. എല്ലാം സ്വാഭാവികമായിരുന്നു. പേളി ശ്രീനിഷ് പ്രണയവും അങ്ങനെ സ്വാഭാവികമായി വളർന്നു. പ്രപ്പോസൽ നടന്നത് രാത്രിയിലാണ്. പിന്നീടുള്ള ദിവസം ടീമിനുള്ളിൽ വലിയൊരു ആവേശമായിരുന്നുവെന്ന് ഹാഫിസ് പറഞ്ഞു. ഞങ്ങൾ ഉടൻ പോയി വീഡിയോ പരിശോധിച്ചു. ചില ഫൺ എലമെന്റുകളും കണ്ടെത്തി. പേളിയുടെയും ശ്രീനിഷിന്റെയും മാതാപിതാക്കളെ വിളിച്ചു. ഹൗസ് വിട്ട ശേഷം ഇരുവരുടെയും ബന്ധത്തെക്കുറിച്ച് ഔദ്യോഗികമായി ചർച്ച ചെയ്യാനും രണ്ട് കുടുംബങ്ങളും ഒരുമിച്ചിരുന്ന് സംസാരിക്കാനും ഞങ്ങൾ നിർദ്ദേശിച്ചു. ഷോയിനുള്ളിൽ ഇത്തരമൊരു സംഭവം നടക്കുമ്പോൾ കണ്ടന്റ് മേക്കർമാരായ നമ്മൾക്ക് അതൊരു സ്വാഭാവിക ആവേശമാണ്. എന്നാൽ പേളി മരം ചുറ്റി പ്രണയം പ്രകടിപ്പിക്കാനുള്ള താല്പര്യമില്ലെന്ന് വ്യക്തമാക്കിയിരുന്നുവെന്ന് ഹാഫിസ് പറഞ്ഞു. പക്ഷെ മാതാപിതാക്കളെ വിളിച്ചപ്പോൾ പ്രതീക്ഷിച്ച പോലെ പ്രതികരണം ലഭിച്ചില്ലെന്നും ചിലപ്പോൾ പ്രതികരണം കടുപ്പമായിരുന്നുവെന്നും ഹാഫിസ് വെളിപ്പെടുത്തി. ഹാഫിസിന്റെ അഭിപ്രായത്തിൽ ജാസ്മിൻ ഗബ്രി പ്രണയം പ്രേക്ഷകർക്ക് ഫേക്കായി തോന്നിയതാണ് അതിനെ ജനങ്ങൾ സ്വീകരിക്കാതിരുന്നതിനുള്ള പ്രധാന കാരണം. പേളി ശ്രീനിഷ് പ്രണയം സ്വാഭാവികമായ വളർച്ച ഉണ്ടായിരുന്ന ബന്ധമാണ്. എന്നാൽ മറ്റുള്ളവർക്ക് പെട്ടെന്ന് രൂപപ്പെട്ട പ്രണയം പോലെ തോന്നിയാൽ അത് യഥാർത്ഥമല്ലെന്ന് പ്രേക്ഷകർ തിരിച്ചറിയും. പിതാവ് മത്സരത്തിനിടെ ഫോൺ വിളിച്ച് സംസാരിച്ചതിനെ ചുറ്റിപ്പറ്റിയ വിവാദത്തിലും അദ്ദേഹം പ്രതികരിച്ചു. ഹാഫിസിന്റെ വാക്കുകളിൽ ആ ഫോൺ കോളിലും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾക്കും സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അത് ചാനലിന്റെ തീരുമാനമായിരിക്കാം. ഫൈനൽ എഡിറ്റ് മാത്രമേ ടെലികാസ്റ്റ് ചെയ്യുകയുള്ളൂ. മാതാപിതാക്കളുമായി നടന്ന ചർച്ചകളുടെ ഉള്ളടക്കം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ നേരിട്ട് ബന്ധപ്പെട്ടിട്ടില്ലാത്തതിനാൽ ഒരു പരിധി വിട്ട് ചോദിക്കേണ്ട കാര്യമില്ലെന്ന് വിശ്വസിക്കുന്നുവെന്നും ജാസ്മിന്റെ ഫോൺ കോളിലെ ചില ഭാഗങ്ങൾ എപ്പിസോഡിൽ കാണാതിരുന്നതായി പിന്നീട് എപ്പിസോഡ് കണ്ടപ്പോൾ തനിക്ക് തോന്നിയതായും ഹാഫിസ് പറഞ്ഞു. എങ്ങനെ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ ചർച്ച. ഒരാളുടെ തീരുമാനം മാത്രമല്ല, എല്ലാവരും ചേർന്ന് സംസാരിച്ച ശേഷമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സീസൺ ഒന്നിലെ പേളി ശ്രീനിഷ് പ്രണയം ഇന്നും ജനപ്രീതി നിലനിർത്തുന്നുണ്ടെന്നത് അത് സ്വാഭാവികമായും ഗെയിം പ്ലാൻ അല്ലാതെയും ഉണ്ടായിരുന്നതുകൊണ്ടാണെന്ന് അദ്ദേഹത്തിന്റെ അഭിപ്രായം.
അതേസമയം ഫേക്ക് പ്രണയങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ വിജയിക്കാൻ കഴിയില്ലെന്നും ബിഗ് ബോസ് പോലൊരു റിയാലിറ്റി ഷോയിൽ യാഥാർത്ഥ്യം മാത്രമേ ദീർഘകാല പിന്തുണ നേടുകയുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ അഭിമുഖം ബിഗ് ബോസ് മലയാളത്തിന്റെ പിന്നാമ്പുറങ്ങളും പ്രണയബന്ധങ്ങളുടെ അവതരണവും പ്രേക്ഷകർക്ക് നാച്ചുറൽ ആണോ ഫേക്ക് ആണോ എന്ന് തിരിച്ചറിയാനുള്ള കഴിവും തുറന്നുകാട്ടുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്.